തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. തരംഗ് നാഷണൽ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായി ചേലക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ഐഎച്ച്ആർഡി കോളേജിൽ എത്നിക് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു.
കോളേജ് അങ്കണത്തിൽ നടന്ന എത്നിക് സെലിബ്രേഷൻസിന്റെ ഭാഗമായി India Book of Records holder, Kalari expert, international yoga ഇൻസ്ട്രക്ടറും fitness ട്രെയിനറുമായ M നവീനിന്റെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് പെർഫോമൻസും കൂടാതെ സെമിനാർ ഹാളിൽ വെച്ച് കളിയാട്ടം എന്ന പാരമ്പര്യ കലയുടെ ഡെമോൺസ്ട്രേഷനും നടന്നു.
യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ. കരിത്തോൽ ധരിച്ചതൂമേ ഭൈരവനാകുന്നേ, പുലിത്തോൽ ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
കേരള കലാമണ്ഡലം പ്രൊഫസർ ഡോക്ടർ എ.എൻ. കൃഷ്ണനാണ് ഡെമോൺസ്ട്രേഷൻ നടത്തിയത്. കേരള ഫോക്ലോർ അക്കാദമി ജേതാവ് സദാനന്ദ പുലവരുടെ തോൽപ്പാവക്കൂറ്റിലെ അവതരണവും വിതരണവും സംഘടിപ്പിച്ചിരുന്നു.
ഇത് ഇങ്ങനത്തെ ഈ മറ്റേ ഷാഡോ വരുന്ന രീതി കളിപ്പിക്കലാണ്. പക്ഷെ എന്താണെന്നറിയോ, ഈ ശരിക്കത് പാവക്കൂത്തിൽ പാവക്കളിക്കെല്ലാം പ്രാധാന്യം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. ഇതിന്റെ ടെക്സ്റ്റ്, അതായത് ഈ രാമായണ കഥ പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങൾക്ക് ധർമാധർമ്മ ബോധം ഉണർത്താനുള്ളൊരു ഉപാധിയായിരുന്നു തോൽപ്പാവക്കൂത്ത്. അപ്പൊ നമ്മൾ ചോദിക്കും, ധർമ്മം എന്താന്ന് ചോദിച്ചാൽ അറിയില്ല. രാമകഥയല്ല, രാമകഥ ഉപാധിയായിട്ട് പുത്രധർമ്മം എന്താണ്, ക്ഷത്രിയ ധർമ്മം എന്താണ്, അതൊക്കെ പറയുന്ന ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. അത് ഒരാൾ പഠിക്കണം എന്ന് പറഞ്ഞ വിഷമം എന്താണെന്നറിയോ? 25 കൊല്ലം തുടർച്ചയായിട്ട് പഠിച്ചാൽ മാത്രമാണ് ഈ തോൽപ്പാവക്കൂത്ത് എന്താണെന്നറിയാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ ഈ രാമായണ കഥ പഠിച്ചതുകൊണ്ട് മാത്രം പറ്റില്ല. നമ്മളുടെ സനാതന ധർമ്മത്തിന്റെ ഹിന്ദു പുരാണങ്ങൾ, ഭാഗവതം പഠിച്ചിട്ടുണ്ടാകണം, വേദാന്തം പറയേണ്ടി വരും. ഇതുകൂടാതെ സാഹിത്യബോധമില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും രാമായണത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. സാഹിത്യബോധം ഇല്ലാത്ത ഒരാൾക്ക് ഒരു ടെക്സ്റ്റിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല.
ചടങ്ങിൽ സോപാന സംഗീതം ആർട്ടിസ്റ്റ് ഡോക്ടർ സിന്ധു വാര്യരുടെ സോപാന സംഗീത അവതരണവും കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറും കവയിത്രിയും ക്ലാസിക്കൽ ഡാൻസറുമായ ഡി.പി. ശ്രീജ തിരുവാതിരക്കളി എന്ന കേരളീയ കലയുടെ പ്രാധാന്യവും വിവരിച്ചു. വളരെ ശ്രദ്ധേയമായ പരിപാടികളായിരുന്നു ചേലക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് ഐഎച്ച്ആർഡി പഴയന്നൂരിൽ അരങ്ങേറിയത്.
നിങ്ങളെ അത്രയും ആഴത്തിൽ വ്യക്തമാക്കി തന്നു കുറെ പേര്. അപ്പൊ എനിക്ക് ഇവരോട് കൂടെ വേദി പങ്കിടാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കാം. അപ്പൊ എനിക്ക് തന്നിട്ടുള്ള സെക്ഷൻ തിരുവാതിരയുടെ, നമുക്കറിയാം, ഒരു തിരുവാതിരപ്പാട്ട് കേൾക്കാനോ ഒരു തിരുവാതിരയ്ക്ക് താളം പിടിക്കാൻ അറിയാത്തൊരു മലയാളി ഉണ്ടാവില്ല, അല്ലെ? ഉത്സവപ്പറമ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ കലോത്സവ വേദികളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാരൂപമാണ്. അതായത് നൃത്തത്തിന്റെ ലളിത രൂപമെന്ന് വേണേ തിരുവാതിരയ്ക്ക് പറയാം. ഞാൻ കൂടുതൽ പോകുന്നില്ല, മനസ്സിൽ പ്ലാൻ ചെയ്തതൊക്കെ ഇപ്പൊ സമയം അപഹരിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും തിരുവാതിരയുടെ ഒരു ചെറിയ ചരിത്രത്തിലൂടെ ഒന്ന് കടന്നു പോവാം. പല രീതിയിലുള്ള ഐതിഹ്യങ്ങളും തിരുവാതിരയെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ പറയുന്നത് തിരുവാതിര ശ്രീ പാർവതി ശിവനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവുമായിട്ടാണ് നിലനിൽക്കുന്നത്. ശ്രീ പാർവതി ശിവനെ വരനായി ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് അനുഷ്ഠിക്കുമ്പോൾ തിരുവാതിര നാളിലാണ് ശിവൻ പ്രത്യക്ഷനാകുന്നത്. അതിനായിട്ട് തിരുവാതിരയായിട്ട് കണക്കാക്കപ്പെടുന്നു. പിന്നെ കാമദേവനും ശിവനും തമ്മിലൊരു ബന്ധം കൂടെ തിരുവാതിരയ്ക്ക് പറയുന്നുണ്ട്. അതായത് ശിവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കാമദേവൻ ദഹിക്കുന്ന സമയത്ത് രതിദേവി സങ്കടം പറയുമ്പോൾ തിരുവാതിര വ്രതം നോറ്റു കഴിഞ്ഞാൽ നിനക്ക് കാമദേവനെ തിരിച്ചു കിട്ടുമെന്നുള്ളൊരു ഐതിഹ്യം കൂടെ പറയുന്നു. ഐതിഹ്യങ്ങളും പലതും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും തിരുവാതിര കേരളത്തിന്റെ തനതായ കലയായിട്ട് നമ്മൾ കാണപ്പെടും. അപ്പൊ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ തിരുവാതിര ദിവസത്തെ തുടിച്ചുകുളി മുതൽ നമുക്ക് അറിയാം. തിരുവാതിര എന്ന് പറയുന്നത് ധനുമാസം.
CCV news, Pazhayannur.